കേരളത്തിന് നിരാശ മാത്രം സമ്മാനിച്ച കേന്ദ്ര ബജറ്റിനെ കുറിച്ച് അണികളോട് പോലും വിശദീകരിക്കാനാകാതെ കേരളത്തിലെ BJP നേതാക്കൾ. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ പോലും പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർക്ക് കഴിയുന്നില്ല. അതിനിടെ BJP ദേശീയ അധ്യക്ഷൻ വെള്ളിയാഴ്ച കേരളത്തിലെത്തും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന കേരളത്തിനു വേണ്ടി കേന്ദ്ര ബജറ്റിൽ ഒന്നുമില്ലാത്തത് BJP നേതാക്കളെ വെട്ടിലാക്കി. പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാനാകാത്ത ധർമ്മസങ്കടത്തിലാണ് പാർട്ടി നേതൃത്വം. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് തലയും വാലുമില്ലാത്ത ഉത്തരങ്ങളാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകുന്നത്.
പക്ഷേ ഈ പ്രചരണം 100% നുണയാണ്. നുണ മാത്രമല്ല, ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചാലഞ്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കാണെങ്കിൽ മറുപടിയേ ഇല്ല. എല്ലാം കേരളത്തിലാണെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.
കേരളത്തിൽ മീഡിയ ബ്രീഫിംഗ് നടത്തുന്നുണ്ട്. ഡേറ്റ് ഗവൺമെന്റ് നിശ്ചയിച്ചറിയിക്കും, അവിടെയല്ല.
തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ച ആവേശത്തിൽ കേന്ദ്ര ബജറ്റിനെ ഉറ്റുനോക്കിയ ആദ്യ BJP mayor VV രാജേഷും കാര്യമായി ഒന്നും പറയാതെ മിണ്ടാതിരിക്കുകയാണ്.
ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഞങ്ങൾ വളരെ മുമ്പോട്ടാണ്. ഞങ്ങളുടെ കോൺക്ലേവ് ഒക്കെ കഴിയുന്നതോടെ ഓരോരോ മന്ത്രാലയങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം പുറത്തു വരും.
അതിനിടയിലാണ് BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബിൻ കേരളത്തിലേക്ക് എത്തുന്നത്. തൃശൂരിൽ ശനിയാഴ്ച പ്രവർത്തകരോടൊപ്പമുള്ള ബജറ്റ് ചർച്ചയിൽ ദേശീയ അധ്യക്ഷന് കേരളത്തെ അവഗണിച്ചതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.